അപ്പോൾ ഭൂതക്കണ്ണാടി ഇന്ന് വിശദമായി പരിശോധിക്കാൻ പോകുന്നത് സമകാലിക സംഭവമാണ്. കേരളത്തിൽ കൂട്ടക്കൊലപാതകങ്ങൾ, അക്രമ പരമ്പരകൾ അത് ദിനം പ്രതി വർദ്ധിക്കുകയാണ്. അതിന്റെ വാർത്തകൾ നമ്മൾ എല്ലാ ദിവസവും കാണുകയാണ്. എന്താണ് ദൈവത്തിന്റെ നാടിന് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കണം. എങ്ങോട്ടാണ് നമ്മുടെ സമൂഹത്തിന്റെ പോക്കെന്ന് നമുക്ക് പരിശോധിക്കണം. അക്രമ മനോഭാവത്തിൽ നിന്ന് ജനതയെ പിന്തിരിപ്പിക്കാൻ എന്താണ് മാർഗമെന്ന് നമുക്ക് പരിശോധിക്കണം. ഇനിയും ഈ ചോരക്കളി തുടരുമോ? നോക്കാം.
വേണോ ചോരക്കളി?
അതെ അതെ.
അല്ലേ? എന്തായാലും പരിശോധിക്കണം.
കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് ഒരു ഉന്നതതല യോഗം നടന്നു. പ്രധാന ചർച്ചാവിഷയം കേരളത്തിലെ കൊലപാതകങ്ങളെക്കുറിച്ച്. സംസ്ഥാനത്ത് കൊലപാതകങ്ങൾ കുറഞ്ഞുവരുന്നുവെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കണക്കുകൾ നിരത്തി. ഈ അവകാശവാദത്തിന്റെ മഷിയുണങ്ങും മുൻപ് പോലീസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിൽ അരുംകൊലകളുടെ പരമ്പര. കൊല്ലപ്പെട്ടത് 5 പേർ. കൊലപാതകി 23-കാരൻ. കഴിഞ്ഞ വർഷം കേരളത്തിൽ നടന്നത് 335 കൊലപാതകങ്ങളെന്ന് പോലീസ് കണക്കുകൾ. 352 കൊലപാതകങ്ങൾ നടന്ന 2023-മായി താരതമ്യം ചെയ്താണ് പോലീസിന്റെ ഈ വാദം. 2016 മുതൽ 2024 വരെയുള്ള കണക്കെടുത്താൽ 2018-ൽ മാത്രമാണ് 300-ൽ താഴെ കൊലപാതകങ്ങൾ രേഖപ്പെടുത്തിയത്. 2024-ലെ കൊലപാതക ശ്രമങ്ങളുടെ എണ്ണം കേട്ടാൽ പൊതുസമൂഹം ഞെട്ടും. 1101 മനുഷ്യരെ കൊന്നുകളയാൻ ശ്രമം നടന്നു.
അധോലോകത്തിൻ്റെ കാര്യമൊന്നും നമ്മുടെ കേരളത്തിൽ പറഞ്ഞ് അത്തരമൊരു ഭീതി പടർത്താനൊന്നും കഴിയുന്ന സാഹചര്യമല്ല ഇന്നുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും ക്രമസമാധാന നില ഭദ്രമായ സംസ്ഥാനമാണ് കേരളം. ആ നില നമ്മൾ മറന്നുപോകരുത്.
2 മാസത്തിനിടെ കേരളം സാക്ഷ്യം വഹിച്ചത് അതിക്രൂരമായ 3 കൂട്ടക്കൊലകൾക്ക്. നരാധമന്മാരായ ചെന്താമരയുടെയും ഋതു ജെയിന്റെയും പേരുകൾ മറക്കുന്നതിന് മുന്നേ മറ്റൊരു കൊലയാളിയുടെ പേരുകൂടി, അഫാൻ. 2001-ൽ സംഭവിച്ച ആലുവ കൂട്ടക്കൊലയായിരുന്നു ഏറെ നാൾ കേരള സമൂഹത്തിന് മുന്നിലുണ്ടായിരുന്ന അതിക്രൂര കൂട്ടക്കൊല. ഒരു കുടുംബത്തിലെ 6 പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ ആന്റണി ഇന്ന് ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച് ജയിലിലാണ്. ആലുവ കൂട്ടക്കൊല നടന്ന് 23 വർഷം പിന്നിടുമ്പോൾ മലയാള മണ്ണിൽ കൂട്ടക്കൊലപാതക വാർത്തകൾ പതിവായി മാറിയിരിക്കുന്നു. കൊലപാതകങ്ങളുടെ പാറ്റേൺ മാറി. പണം മാത്രം ലക്ഷ്യമാക്കിയുള്ള മോട്ടീവുകളിൽ നിന്ന് കുടുംബപ്പകയും പ്രണയപ്പകയും ജീവനെടുക്കുന്ന നാളുകളിലേക്ക് കേരളം മാറിയിരിക്കുന്നു.
Mild anti social border line personality disorder ഉള്ളവർ അവരുടെ മൂഡ് ചില സമയങ്ങളിൽ മൂഡ് ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ മൂഡ് ചേഞ്ചസ് ബാലൻസ് ചെയ്ത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഡ്രഗ്സൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഒരു യൂഫോറിക് എഫക്റ്റ് കിട്ടും. അങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളില്ലാതെ വരുമ്പോൾ ആ ഒരു ശരീരം ആൻറ്റി സോഷ്യൽ അല്ലെങ്കിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി സ്വഭാവം കൂടെയുള്ള വ്യക്തികൾക്ക് അവരെന്തും ചെയ്യും.
ഒരു കാലത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങളായിരുന്നു കേരളത്തെ രക്തത്തിൽ മുക്കിയത്. എന്നാൽ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഗണ്യമായ കുറവ് വരുത്താൻ രാഷ്ട്രീയ കക്ഷികൾക്ക് സാധിച്ചു. കൂടത്തായിയും പിണറായി കൂട്ടക്കൊലപാതകങ്ങളും പോലുള്ള ആസൂത്രിത കൂട്ടക്കൊലകളുടെ വാർത്തകൾ കൃത്യമായ ഇടവേളകളിൽ പ്രത്യക്ഷപ്പെടുന്നു. 14 വർഷമെടുത്ത് ഒരു കുടുംബത്തിലെ 6 പേരെ കൊന്നുകളഞ്ഞു കൂടത്തായിലെ ജോളി ജോസഫ്. 2002 മുതൽ 2016 വരെ നടന്ന ഈ കൊലപാതകങ്ങൾ തെളിയാൻ 2019 വരെ കാത്തിരിക്കേണ്ടി വന്നു. സമാന രീതിയിൽ മറ്റൊരു കൂട്ടക്കൊലപാതക വാർത്ത കേരളത്തെ പിടിച്ചുകുലുക്കിയത് 2012. ആദ്യം 2 മക്കളെ വിഷം കൊടുത്തു കൊന്നു. പിന്നാലെ അച്ഛനെയും അമ്മയെയും കൊന്നു. പ്രതി പടന്നക്കര സ്വദേശി സൗമ്യ. ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസ്. ഒടുവിൽ സൗമ്യ ജയിലിൽ തൂങ്ങി മരിച്ചു. ഇരു കേസുകളിലും ഒരു കൊലപാതകം കഴിഞ്ഞ് മറ്റൊന്ന് നടത്താൻ പ്രതികൾ ഒരിടവേള എടുത്തിരുന്നു. എന്നാൽ പിന്നീട് നടന്നതൊന്നും അങ്ങനെയല്ല. 2014 ആറ്റിങ്ങൽ ഇരട്ടക്കൊല. ആലങ്കോട് സ്വദേശി അനുശാന്തിയും ആൺസുഹൃത്ത് നിനോ മാത്യുവും പ്രതികൾ. കൊലപ്പെടുത്തിയത് അനുശാന്തിയുടെ 4 വയസ്സുകാരി മകളെയും ഭർത്തൃമാതാവിനെയും. സാത്താൻ സേവ നടത്താൻ മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും കൊന്നുകത്തിച്ചു കേഡൽ ജിൻസൺ രാജ. സംഭവം 2017 തിരുവനന്തപുരം നന്ദൻകോട്. കേരളം അതുവരെ കേട്ടിട്ടില്ലാത്ത കൊലപാതകമായിരുന്നു അത്. അടുത്തത് ഇലന്തൂർ നരബലി. ഭയപ്പെടുത്തുന്നതായിരുന്നു ആ വാർത്ത. 2 സ്ത്രീകളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് 2022. കുപ്രസിദ്ധ കുറ്റവാളി മുഹമ്മദ് ഷാഫിയും പത്തനംതിട്ട സ്വദേശികളായ ഭഗവത് സിംഗ്, ഭാര്യ ലൈല എന്നിവർ പ്രതികൾ. ചേന്ദമംഗലത്ത് 3 പേരെ വീട്ടിൽ കയറി തലക്കടിച്ചു കൊന്നത് കുരുന്നുകളുടെ മുന്നിലിട്ട്. പ്രതി ചേന്ദമംഗലം കണിയാപ്പറമ്പിൽ ഋതുജയൻ. അമ്മയെ തലക്കടിച്ചു കൊലപ്പെടുത്തുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന 6ാം ക്ലാസ്സുകാരിയും 1ാം ക്ലാസ്സുകാരിയും കടന്നുപോകുന്ന മാനസികാവസ്ഥ എന്തെന്ന് വിവരിക്കാൻ വാക്കുകളില്ല.
പാലക്കാട് നെന്മാറയിലെ ഇരട്ടക്കൊലപാതകത്തിന്റെ ഞെട്ടലിപ്പോഴും മാറിയിട്ടില്ല കേരളത്തിന്. പോത്തുണ്ടിയിലെ ലക്ഷ്മിയെയും മകൻ സുധാകരനെയും കൊലപ്പെടുത്തിയത് ചെന്താമര. 2019 സുധാകരന്റെ ഭാര്യയെ കഴുത്തറുത്തു കൊന്ന ചെന്താമര ആ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ക്രൂരകൃത്യം ചെയ്തത്. താമരശ്ശേരിയിൽ കിടപ്പ് രോഗിയായ അമ്മയെ മകൻ വെട്ടിക്കൊന്നതും 15-കാരൻ 17-കാരനെ തലക്കടിച്ചു കൊലപ്പെടുത്തിയതും ഈ വർഷം ആദ്യം കേരളം കണ്ടു.
ഞങ്ങളുടെ അച്ഛനും അച്ഛമ്മയും അമ്മയും എല്ലാം പോയിട്ട് അയാൾ ഇനിയും പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ച് കൊണ്ട് പോവാണ്. ഇനി ഞങ്ങൾക്ക് പ്രൊട്ടക്റ്റ് വേണ്ട, കൊന്നു തന്നാൽ മാത്രം മതി.
കോട്ടയത്ത് കെവിനെയും പാലക്കാട് അനീഷിനെയും ഇല്ലാതാക്കിയ ദുരഭിമാന കൊലകൾ, ഭാര്യയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊന്ന സൂരജിന്റെ ക്രൂരത, കേട്ടുകേൾവിയില്ലാത്ത പലതരം കൊലപാതക വാർത്തകൾ 21-ാം നൂറ്റാണ്ടിൽ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ആത്മാർത്ഥമായും തോന്നുന്നില്ലേ കേരളത്തിന് ഇതെന്തു പറ്റിയെന്ന്? അക്രമവാസനയും അരാജകത്വവും കൊടികുത്തി വാഴുന്ന സമൂഹമായി കേരളം മാറുകയാണോ? സിന്തറ്റിക് ഡ്രഗുകൾ കേരളത്തിലേക്കെത്തുന്ന വഴിയടക്കേണ്ടതുണ്ട്. യുവതയുടെ മാറുന്ന ചിന്താഗതികളെ പരിഗണിക്കേണ്ടതുണ്ട്. പോലീസ് കാര്യക്ഷമമാകേണ്ടതുണ്ട്. ഞെട്ടിക്കുന്ന അരുങ്കൊലകൾ ആവർത്തിക്കാതിരിക്കട്ടെ. Research desk 24.